എല്ലാവർക്കും നമസ്കാരം. ഒരു രാഷ്ട്രീയക്കാരന് പ്രചാരണം മാത്രമല്ല, ശരിയായ തന്ത്രവും പ്രധാനമാണ്. വിജയത്തിലേക്കുള്ള നിങ്ങളുടെ ചുവടുവെപ്പ് ഞങ്ങളുടെ തന്ത്രത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ നിങ്ങളുടെ പിന്നിൽ ആളുകൾ ഉണ്ടായാൽ മാത്രം പോരാ, നിങ്ങൾക്ക് ശരിയായ തന്ത്രം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി പ്രകാശിപ്പിക്കാനും വിജയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനും NSNSmartways തയ്യാറാണ്. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പ്രത്യേക സേവനങ്ങൾ: രാഷ്ട്രീയ തന്ത്രം, നിങ്ങളെ വിജയിക്കുന്ന കുതിരയെപ്പോലെ നിർത്തുന്ന പദ്ധതികൾ, ഫീൽഡ് വിശകലനം, വോട്ടർമാരുടെ സ്പന്ദനം പിടിക്കുന്ന ജൈവ ഗവേഷണം, ഡിജിറ്റൽ പവർ, ഡിജിറ്റൽ മീഡിയയുടെ മുകളിൽ നിങ്ങളുടെ ഇമേജ് നിലനിർത്തുന്ന പ്രചാരണം, ക്രിയേറ്റീവ് വീഡിയോകളും ആശയങ്ങളും, ആളുകളുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്ന വീഡിയോകളുടെ രൂപത്തിൽ ഞങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നു. ക്രിയേറ്റീവ് ഡിസൈൻ, നിങ്ങളുടെ ബ്രാൻഡ് ഇമേജ് വർദ്ധിപ്പിക്കുന്ന ആകർഷകമായ പോസ്റ്ററുകളും ഗ്രാഫിക് ഡിസൈനുകളും. ഗ്രൗണ്ട് റിസർച്ച്, മണ്ഡല തലത്തിലെ യഥാർത്ഥ സാഹചര്യങ്ങൾ ഞങ്ങൾ വിശകലനം ചെയ്യുകയും ജനങ്ങളുടെ സ്പന്ദനം അനുസരിച്ച് ഒരു തന്ത്രം രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. രാഷ്ട്രീയ വിശകലനം, വിജയത്തെയും പരാജയത്തെയും സ്വാധീനിക്കുന്ന സമവാക്യങ്ങളിലൂടെ ഞങ്ങൾ നിങ്ങളെ വിലയിരുത്തുകയും നയിക്കുകയും ചെയ്യുന്നു. Social media management, Facebook, Instagram, Twitter, WhatsApp എന്നിവയിൽ നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ അറിയിക്കുന്നു. പോസിറ്റീവ്, നെഗറ്റീവ് പരസ്യം, നിങ്ങൾക്കെതിരെ വരുന്ന വിമർശനങ്ങളെ ഞങ്ങൾ ചെറുക്കുകയും നിങ്ങളുടെ പോസിറ്റീവ് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഫലപ്രദമായ ആശയവിനിമയം, നിങ്ങളുടെ ആശയങ്ങൾ, അഭിലാഷങ്ങൾ, നിങ്ങൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എന്നിവ ഞങ്ങൾ എല്ലാ വീട്ടിലേക്കും എത്തിക്കുന്നു. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള പാലം NSNSmartways. ഇപ്പോൾ ബന്ധപ്പെടുക: 9154510178.
Leader. Leader.